Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ZYRAH ക്ലോത്തിങ്ങിന്റെ, അതായത് എൻ്റെ പേജിൻ്റെ കോഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ കോഡ് സെറ്റ് കാണിച്ചു തരാനാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. ഇന്ന് വീഡിയോ എടുക്കാൻ എൻ്റെ മോനുണ്ട് കേട്ടോ എൻ്റെ കൂടെ, അതുകൊണ്ട് അതിലുള്ള സൗണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ മസ്റ്റായിട്ട് പാർട്ട് 1 പോയിട്ട് കാണാം, കാണാത്തവരുണ്ടെങ്കിൽ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കോഡ് സെറ്റിൻ്റെ ഫോട്ടോക്ക് ഞാൻ എൻ്റെ ഇൻസ്റ്റാ പേജിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ യെല്ലോ ഷെയ്ഡിൽ വരുന്ന 2 പീസ് സെറ്റാണ് കേട്ടോ. ഇതൊക്കെ വേറെ ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ള കോഡ് സെറ്റ്. ഇത് ഫ്രീ സൈസ് ആണ് കേട്ടോ. അപ് ടു XL വരെ ഇല്ലാക്ക് ഇത് വെയർ ചെയ്യാൻ പറ്റും. ഈ ഒരു ഡിസൈന് നെക്കിലും വരുന്നുണ്ട്, ഈ ഹാൻഡ് എൻഡിലും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്ക് വന്നിട്ട് ഒരു കോളറ പോലെ ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല രസമുണ്ടാവും. നല്ല യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള അടിപൊളി 2 പീസ് സെറ്റാണ്. അപ്പം ഇതാണ് കേട്ടോ ഇതിൻ്റെ പെയിൻറ്റ് വന്നിട്ട്, അതേ പ്രിൻറ്റിൽ വന്നിട്ടുള്ള പെയിൻറ്റാണ്. അപ്പോൾ ഇതിന് വരുന്നത് വെറും 649 ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ 4 കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് ഫസ്റ്റ് വൺ ആണ് കേട്ടോ. സെക്കൻഡ് വൺ ഉള്ളത് ഈ ഒലീവ് ഗ്രീനിൽ വന്നിട്ടുള്ള ഈ ഷെയ്ഡാണ്. ഇതാണ് സെക്കൻഡ് വന്നിട്ടുള്ള കളറ്. നെക്സ്റ്റ് കാണിച്ചു തരാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ബ്യൂട്ടിഫുൾ ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള 2 പീസ് സെറ്റാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ലാസ്റ്റ് വന്നിട്ടുള്ളത് ഈ ബ്യൂട്ടിഫുൾ പിങ്ക് കളറിലാണ് കേട്ടോ ലാസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാ പേജ് ID കൊടുക്കാം, അതിൽ കയറി മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഈ XXXL വരെയുള്ളവർക്ക് വെയർ ചെയ്യാൻ പറ്റിയ 2 പീസ് സെറ്റാണ് കേട്ടോ. ഇതാ അതിലും 5 പീസസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇത് ഒരു XXXL വരെയുള്ളവർക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതും നെക്കലും ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ. നേരത്തെ കാണിച്ച അതേ കോഡ് സെറ്റിൻ്റെ സെയിം ആണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത് പാകിസ്ഥാനി സ്ലീവാണ് കേട്ടോ. അതുപോലെ തന്നെ നെക്കിൻ്റെ ഡിസൈൻ ഇതേ ഹാൻഡ് എൻഡിലും വന്നിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു ഫ്ലെയർ പോലെ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു ഡിസൈന്. അപ്പോൾ ഇതിന്റെയും 5 പ്രിന്റിൽ 5 പീസസ് ആണ് കേട്ടോ ഉള്ളത്. ഇതാണ് അതിന്റെ പാൻറ് വന്നിട്ട്. പാൻറ്റിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ, എലാസ്റ്റിക് ആണ്. പിന്നെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന്റെ തന്നെ വേറെ പ്രിന്റ്സ് കാണിച്ചു തരാം. പിന്നെ വന്നിട്ടുള്ളത് ഈ പ്രിന്റാണ്. ഇതിന്റെ ഫോട്ടോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കൊടുത്തിട്ടില്ല കേട്ടോ, ഇടണം എത്ര. ഇതാണ് സെക്കൻഡ് പ്രിന്റ് വന്നിട്ട്. പാകിസ്ഥാനി സ്ലീവ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ പാൻറ്റിന്റെ പ്രിന്റ് ഇതാണ്. അപ്പോൾ ഞാൻ ഇനി തേർഡ് വന്നിട്ട് കാണിച്ചു തരാം. ഇതാണ് സെക്കൻഡ് പ്രിന്റ്. ഇതാണ് കേട്ടോ തേർഡ്. ഇത് അടിപൊളി കളറാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇതാണ് അതിന്റെ പാൻറ്റിന്റെ പ്രിന്റ് കേട്ടോ. പിന്നെ ഇതാ, പിന്നെ വന്നിട്ടുള്ളത് ഈ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്. അതിന്റെ പാൻറ്റിന്റെ പ്രിന്റ് ഇതാണ് കേട്ടോ, നല്ല ലൈനിൽ വന്നിട്ടുള്ള. ഇത് പാൻറ്റിന്റെ എല്ലാത്തിന്റെ ഒരു ലൈനിൽ വന്നിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് വണ്ണ് മുമ്പ് കാണിച്ചതിന്റെ ബ്ലൂവിന്റെ റെഡ് വരുന്നതാണ് കേട്ടോ ഇത്. ഇതാണ്. ഇതും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ പാൻറ് വന്നിട്ട്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്റെ ഡിസ്ക്രിപ്ഷനിൽ പേജിന്റെ ID കൊടുക്കുക, അതിൽ കയറി മെസ്സേജ് ചെയ്യാം. ഇതെല്ലാം പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ച 4 കോഡ് സെറ്റ് കോട്ടൺ അല്ല, rayon ആണ്. ഇപ്പം ഞാൻ ലാസ്റ്റ് കാണിച്ചത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
Bye bye.
Bye bye.